ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനേ എല്ലാവരും വിചാരിക്കും ഞാൻ എന്ത് ഈ വണ്ടിയിൽ വന്നിട്ട് എപ്പോഴും വീഡിയോ ചെയ്യുന്നതാണ്. നമ്മുടെ വീടിനുള്ളിൽ നിറച്ചും പട്ടികളാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെന്നെ കാണുമ്പോഴത്തേനും ചാടി എൻ്റെ മേത്തേക്ക് കയറാൻ നോക്കും. ആ ഒരു റൂമിൽ മാത്രം ഞാൻ അടങ്ങി ഒതുങ്ങിയിരിക്കും. തിണ്ണയിലിറങ്ങിയാൽ, അടുക്കള സൈഡിലിറങ്ങിയാൽ ഒക്കെ പട്ടിക്കുട്ടികൾ തന്നെയാണ്. ഒരു 5-8 എണ്ണം ഉണ്ട് ഉള്ളിൽ തന്നെ. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ സർക്കാർ ഇഷ്ടംപോലെ പദ്ധതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റെറിലൈസേഷനും കാര്യങ്ങളൊക്കെ. അവരെ എത്രയൊക്കെ നന്നാക്കാൻ നോക്കിയാലും നമ്മൾ നന്നായില്ലെങ്കിൽ തെരുവ് നായ്കൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. വളർത്തുക, പ്രസവിക്കുമ്പോൾ റോട്ടിൽ കൊണ്ടിടുക, ഇല്ലെങ്കിൽ അസുഖങ്ങളാവുമ്പോൾ റോട്ടിൽ കൊണ്ടിടുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുക. ഒരു പട്ടിക്കുട്ടീനെയൊന്നുമല്ല കൊണ്ടാക്കുക, 4ഉം 5ഉം പട്ടിക്കുട്ടികളെയൊക്കെയാണ് റോട്ടിൽ കൊണ്ടാക്കുക. അപ്പോൾ അവർ ബ്രീഡ് ഡോഗായിരിക്കും. അത് ജർമ്മൻ ഷെപ്പേർഡ്, പൊമേറിയൻ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ആയിരിക്കും. അവരൊക്കെ കുറച്ച് അഗ്രസീവായതൊക്കെ തന്നെയാണ്. അവരെന്ത് ചെയ്യും? പാവം നമ്മുടെ നാടൻ നായകളുമായിട്ട് ക്രോസായി കുട്ടികളായി അഗ്രസീവുള്ള കുട്ടികൾ തന്നെ ഉണ്ടാവും. അവർ നല്ല രീതിയിൽ ആൾക്കാരെ ഉപദ്രവിച്ചാൽ കടിക്കുള്ളൂ കേട്ടോ. ഉപദ്രവിക്കാണ്ടൊന്നും അസുഖങ്ങളുണ്ടെങ്കിൽ മാത്രമേ കടിക്കുള്ളൂ, അല്ലാണ്ടൊന്നും ഇവറ്റകൾ കടിക്കില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യന്മാരെ തന്നെ ഉപദ്രവിക്കുന്നില്ലേ? കുഞ്ഞു കുട്ടികളെ, വയസ്സായ അമ്മമാരെ, ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യേനെ, അമ്മ കുട്ടികളെ, അച്ഛൻ കുട്ടികളെ, പിന്നെ വയസ്സായ കാർന്നോമാരെ മക്കൾ നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഈ വിവരവും വിവേകവും എല്ലാം ഉള്ള ആൾക്കാരാണ് മനുഷ്യന്മാർ. അപ്പം അവർ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ നാവെടുക്കാൻ പറ്റാത്ത വികാരങ്ങൾ മാത്രമേ ഉള്ളൂ, വിചാരങ്ങളില്ലാത്ത, വിവേചനം ഇല്ലാത്ത പട്ടികൾ മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നതിന് എന്തെങ്കിലും കാര്യമുണ്ടോ? അവരെ ഉപദ്രവിച്ചാൽ മാത്രമേ അവർ തിരിച്ച് ചെയ്യത്തുള്ളൂ. അസുഖങ്ങളായി കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യാൻ പറ്റുമോ? അവർക്ക് കണ്ണ് കാണൂല, അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അവർ വന്ന് ഉപദ്രവിക്കുന്നു. ഇപ്പോൾ മാനസികമായിട്ടുള്ള മെൻ്റൽ പ്രശ്നങ്ങളുള്ള ആൾക്കാർ മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നില്ലേ? അത് വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്നില്ലേ? അതുപോലെ തന്നെ ആയിട്ട് അങ്ങ് എടുക്കുക. പിന്നെ അവർക്ക് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് അവ ജീവികളുടെ അവകാശികൾ. പ്രത്യേകിച്ചും തെരുവ് നായകൾ. തെരുവ് നായകൾ നമ്മുടെ മനുഷ്യൻ്റെ കൂടെ മാത്രമേ ജീവിക്കുള്ളൂ. അവർക്ക് പുറത്തു പോയി കാട്ടിലുള്ള ജീവികളുടെ കൂടെ ഒന്നും ജീവിക്കാൻ, കാട്ടിലുള്ള ജീവികൾ കാട്ടിലുള്ള ജീവികൾ തന്നെയാണ്. ഏതൊക്കെയാണെന്ന് അറിയത്തില്ലേ? ആന, കുറുക്കൻ, കരടി, അങ്ങനെയുള്ള വന്യമൃഗങ്ങൾ. അപ്പോൾ അവർക്ക് അവർക്കായ സ്ഥലം. നായകൾ എന്നും മനുഷ്യന് കൂടെ, മനുഷ്യനുണ്ടായ കാലം മുതൽ മനുഷ്യനോട് ഇണങ്ങി ജീവിച്ചിരുന്ന വർഗ്ഗമാണ് നായവർഗം. അപ്പോൾ അവർക്ക് അതേ പറ്റുള്ളൂ. അപ്പോൾ അവരെ നമ്മൾ പിന്നെ കൊണ്ടുപോയിട്ട് കാടിൻ്റെ സൈഡ് കൊണ്ടുവിടും. അവരെന്തായാലും തേടി പിടിച്ച് ഭക്ഷണം തേടി മനുഷ്യൻ്റെ ഇടയിലോട്ട് തന്നെ വരും. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുക, വാക്സിനേഷൻ ചെയ്യുക. ഈ റാബിസ് എങ്ങനെ വരുന്നത്? വേറെ കുറുക്കൻ, കീരി അങ്ങനെയുള്ളത് കടിച്ചിട്ട് തന്നെയാണല്ലോ വരുന്നത്. അപ്പം ഒരു കൂട്ടം കൂടിയിട്ട് ഡോഗ്സ് ഉണ്ടെങ്കിൽ അവറ്റകൾ ഇവറ്റകളെ ആക്രമിക്കില്ല. ഈ ഒന്നും രണ്ടും മാത്രം എല്ലാത്തിനെയും കൊന്ന് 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 ഒന്നും രണ്ടെണ്ണം മാത്രം ആകുമ്പോഴാണ് ഇവറ്റകൾ വന്ന് ഇതുങ്ങളെ ഉപദ്രവിക്കുന്നത്. ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് റാബീസ് പകർന്നു കഴിഞ്ഞാൽ ഇവർ കൊണ്ടുപോയിട്ട് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ആവും. ഈ മനുഷ്യന് വരെ, നമുക്ക് വരെ, നമ്മളെ വരെ കടിച്ചിട്ട് ഉണ്ടാക്കും. അസുഖങ്ങൾ കൊണ്ട് മാത്രമാണ് കേട്ടോ. ഞാൻ ഇത്രയും റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡോഗുകളെ ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്നെ ഇതുവരെ ഒരു ഡോഗ് കടിച്ചിട്ടില്ല. ആദ്യം പിടിക്കാൻ പോകുമ്പോഴൊക്കെ അത് ഒരു ഒച്ചപ്പാടും ബഹളവും കടിക്കാനൊക്കെ വരും. നമ്മളതിന് നമുക്ക് ടെക്നിക്കൽസ് ഉണ്ടല്ലോ, നമുക്കറിയാമല്ലോ ഇത് എങ്ങനെ പിടിക്കണം എന്നുള്ളത്. നമ്മൾ പിടിച്ച് ഒരു നേരം അതിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് മനുഷ്യനെക്കാട്ടിലും നന്ദിയുള്ള വർഗ്ഗമാണ്. മനുഷ്യൻ ഇപ്പൊ വെള്ളം കൊടുത്താൽ കുറച്ചപ്പുറം പോയിട്ട് ആ വെള്ളം അവരുടെ ദാഹം മാറിയിട്ടുണ്ടാവും. പക്ഷെ അവരപ്പുറം പോയിട്ട് അവർ പറയും, ഹേ അവിടെ വൃത്തിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. നമ്മൾ നന്ദി എന്ന് പറഞ്ഞ സംഭവം കാണിക്കേണ്ടത് നമുക്ക് എത്ര ഇഷ്ടപ്പെട്ടില്ലേലും നമുക്ക് എത്ര ഇതായാലും നമ്മൾക്ക് ദാഹിച്ചോ, നമ്മൾ വെള്ളം കുടിച്ചോ, ദാഹം മാറ്റിയോ, ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഞാൻ പറയുന്ന ഈ ഭൂമി ലോകത്ത് നന്ദിയുള്ള വർഗം, എല്ലാ ജീവികൾക്കും അതിൻ്റെതായ നന്ദി ഐറ്റങ്ങൾ കാണിക്കാറുണ്ട്. പക്ഷെ നായവർഗം ഭയങ്കര നന്ദിയുള്ള വർഗമാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അവറ്റകളെ ഉപദ്രവിക്കരുത്. അവർക്ക് ഭക്ഷണവും വെള്ളവും എങ്ങനെയെങ്കിലും നിങ്ങൾ കൊടുക്കുക. Thank you.